Mundela സഹകരണ സംഘം പ്രസിഡന്റായിരുന്ന മോഹനന്റെ മരണത്തിൽ ഡി ജി പിക്ക് പരാതി നൽകാനൊരുങ്ങി കുടുംബം. മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെടും. സഹകരണ സംഘത്തിലെ ക്രമക്കേടിന് പിന്നാലെ ഈ മാസം ഇരുപതിനാണ് ഒളിവിലായിരുന്ന മോഹനൻ മരിക്കുന്നത്.
നെടുമങ്ങാട് mundela രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റായിരുന്ന mundela മോഹനന്റെ മരണത്തിൽ കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഡി ജി പിക്ക് പരാതി നൽകും. ജില്ലാ പഞ്ചായത്ത് അംഗം vellanadu sasi, സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ബിനിൽ, സംഘം chief accountant Manju, sales woman Aswathy, data entry operator Archana, junior clerk Sreeja എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.
അച്ഛൻ മരിക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ vellanadu sasiയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. പുള്ളിയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്നുള്ള രീതിയിൽ തന്നെയാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഇവർ പണ്ട് മുതലേ സുഹൃത്തുക്കളായിരുന്നു. പിന്നെ vellanadu sasi പാർട്ടി മാറിയപ്പോഴത്തേക്ക് അച്ഛനെ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പോകാൻ വിസമ്മതിച്ചിരുന്നു. അതിനുശേഷം പറ്റാവുന്ന എല്ലാ രീതിയിലും ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ രാജീവ് ഗാന്ധി ബാങ്കിനെയും ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഡെപ്പോസിറ്റ് പുള്ളിയുടെ അവിടെ ഉണ്ടായിരുന്ന ഡെപ്പോസിറ്റ് എടുക്കുകയും ബാക്കി തുക കിട്ടാണ്ടായപ്പോഴത്തേക്ക് ഇവിടെ വീട്ടിൽ വന്ന് ഭയങ്കര ബഹളം വെക്കുകയും അമ്മ മാത്രം ഉണ്ടായിരുന്ന ടൈമിൽ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ തോർത്ത് വിരിച്ച് തിണ്ണയിൽ കിടക്കുകയും, അതായത് വീടിൻ്റെ ഈ സൈഡിൽ വരാന്തയിൽ കിടക്കുകയും അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്.
നിക്ഷേപകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ സഹകരണ ബാങ്കിൽ മുപ്പത്തിനാല് കോടി രൂപയുടെ തിരിമറി നടത്തിയതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോയതിന് പിന്നാലെയാണ് ഈ മാസം ഇരുപതിന് അമ്പൂരി തേക്കുപാറയിലെ റിസോർട്ടിന് പുറകിൽ മോഹനനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാങ്ക് കടക്കണിയിലായപ്പോൾ ഇതിന്റെ എൺപത് ശതമാനത്തിലധികം രൂപ വസ്തുവകകൾ വിറ്റ് ബാങ്കിലേക്ക് തിരിച്ചടച്ചിട്ടുണ്ടെന്നും കുടുംബം അവകാശപ്പെടുന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.